ഒരു മനുഷ്യൻ്റെ മാനസിക ആരോഗ്യത്തിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഘടകം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറ്റുക ചൈൽഡ്ഹുഡ് എന്നാണ്, ബാല്യം. കാരണം ഒരാളുടെ ജീവിതം മൊത്തം എഴുതപ്പെടുന്നത്, അതിൻ്റെ അടിത്തറ ഇടുന്നത് ബാല്യത്തിലാണ്. ബാല്യത്തിൽ നമ്മൾ കാണുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, അത് വളരെ വലിയ കാര്യങ്ങളാവണമെന്നില്ല. കാരണം ചെറുപ്പത്തിൽ നമ്മളുടെ ഒരു കളിപ്പാട്ടം പൊട്ടിപ്പോയാൽ അത് നമ്മളിലുണ്ടാക്കുന്ന വേദന ചിലപ്പോൾ അത്രയും വലിയ വേദന നമ്മളൊരു വലിയൊരു പ്രായമായി നമ്മൾ വളരെ മെച്ചുവേർഡ് ആയതിനു ശേഷം നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ നഷ്ടപ്പെട്ടാൽ പോലും നമുക്കുണ്ടായി എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും ലോജിക്കലി നമ്മളുടെ ഒരു സാമാന്യ ബുദ്ധി വെച്ചിട്ട് അല്ലെങ്കിൽ ലോജിക്ക് വെച്ചിട്ട് നമുക്ക് അളക്കാൻ കഴിയുന്നതല്ല നമ്മളുടെ മാനസിക ആഘാതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും ഏതൊരു തരം മാനസിക പ്രശ്നങ്ങളുടെയും തുടക്കം ചൈൽഡ്ഹുഡിൽ നിന്ന്. എല്ലാ മാനസിക പ്രശ്നങ്ങളെയും നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു വികലമായിട്ടുള്ള ഒരു കാഴ്ചയായിട്ടാണ്. അതായത് നമ്മൾ കണ്ണിലൂടെ ഒരു കാഴ്ചയെ കാണുന്നു. കണ്ണിലൂടെ കാണുന്ന കാഴ്ച അത് ഓരോരുത്തരിലും വിഭിന്നമാണ്. ഞാൻ കാണുന്ന കാഴ്ചയാവണമെന്നില്ല മറ്റൊരാൾ കാണുന്നത്. അതെങ്ങനെയാണ് വിഭിന്നമാവുന്നത്? നമ്മളുടെ ഈ ക്യാമറയിലൊക്കെ നമ്മൾ ഫിൽറ്ററുകൾ ഇടും അല്ലേ? ഫിൽറ്ററുകൾ ഇടുന്നതിനനുസരിച്ച് ആ ക്യാമറ ക്യാപ്ചർ ചെയ്യുന്ന ഇമേജിൻ്റെ ക്വാളിറ്റിയും ക്ലാരിറ്റിയും അതിൻ്റെ കളർ ടിഞ്ചും ഒക്കെ മാറും. ഇതേപോലെ തന്നെ നമ്മളുടെ മനസ്സിൽ ബാല്യത്തിൽ തൊട്ട് നമ്മൾ അനുഭവിക്കുന്ന പല ട്രോമകളും നമ്മളുടെ മനസ്സിലൊരു ഫിൽറ്ററായിട്ടാണ് ബാധിക്കപ്പെടുന്നത്. അപ്പോൾ മനസ്സിലൊരു ഫിൽറ്റർ ബാധിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മുടെ ചുറ്റുമുള്ള കാഴ്ചകളെ നമ്മൾ കാണുന്നു. ആ കാണുന്ന കാഴ്ചകൾ നമ്മളുടെ മനസ്സിലൂടെ പ്രോസസ്സ് ചെയ്തിട്ടാണ് നമ്മളുടെ ബുദ്ധിയിലേക്ക് എത്തുന്നത്. അപ്പോൾ മനസ്സിൽ ഇത്തരത്തിലുള്ള ഒരു വികാരങ്ങളുടെ ഒരു ഫിൽറ്റർ കിടപ്പുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ കാണുന്ന കാഴ്ച വളരെ സന്തോഷമുള്ളതായിരിക്കാം, അല്ലെങ്കിൽ സമാധാനമുള്ളതായിരിക്കാം. പക്ഷെ നമ്മൾ അനുഭവിച്ച ഒരു വിഷമമാകുന്ന ഫിൽറ്ററിലൂടെ കടന്ന ഇത് നമ്മളുടെ ബുദ്ധിയിലെത്തുമ്പോൾ നമ്മൾ സന്തോഷത്തോടെ കാണേണ്ട ആ കാഴ്ചയെ സന്തോഷത്തോടെ കാണാൻ കഴിയാതെ വളരെ വിഷമത്തോടെ കാണേണ്ടുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തും. ശരിക്കും പറഞ്ഞാൽ അവിടെ കാഴ്ചയല്ല പ്രശ്നം, നമ്മളുടെ പെർസെപ്ഷനാണ്. അപ്പൊ ഇത്തരത്തിൽ നമ്മളുടെ ഒരു തെറ്റായ പെർസെപ്ഷനിലൂടെ നമ്മൾ നിരന്തരം കാര്യങ്ങളെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് മനസ്സിൽ പുതിയ പുതിയ ട്രോമകൾ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമ്മളുടെ ഉണ്ടായ ആ ട്രോമയുടെ മുകളിൽ കൂടുതൽ കൂടുതൽ ലെയറുകൾ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ മൾട്ടിപ്പിൾ ലെയറുകൾ ക്രിയേറ്റ് ചെയ്ത് ഒരു പോയിന്റ് എത്തുമ്പോൾ അവനവന് സഹിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ സ്വയം ഹാൻഡിൽ ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിൽ എത്തുമ്പോൾ മാത്രമാണ് ഒരാൾ ഒരു മാനസികമായിട്ടുള്ള ഒരു പ്രശ്നം ഞാൻ അനുഭവിക്കുന്നു എന്ന് സ്വയം അഡ്രസ്സ് ചെയ്യുന്നത് തന്നെ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു കൊച്ചിലേ തൊട്ടുണ്ടാകുന്നതാണ് മിക്കവാറുമുള്ള പ്രശ്നങ്ങളും എന്ന് പറഞ്ഞു. പക്ഷേ കൊച്ചിലേ തൊട്ടുണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളുടെ മറ്റൊരു പ്രോബ്ലം എന്ന് പറയുന്നത് കൊച്ചിലേ തൊട്ട് നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം അല്ലെങ്കിൽ കൊച്ചിലേ തൊട്ട് നമ്മൾ കാണുന്ന ഒരു കാഴ്ച, അത് തെറ്റാണ് എന്ന് ഈ ലോകത്താര് നമ്മളോട് പറഞ്ഞു തന്നാലും നമ്മൾ അംഗീകരിക്കില്ല അല്ലേ? കാരണം നമ്മൾ ഓർമ്മ വെച്ച കാലം തൊട്ട് നമ്മൾ കാര്യങ്ങളെ കാണാനും മനസ്സിലാക്കാനും തുടങ്ങിയ കാലം തൊട്ട് നമ്മളുടെ മനസ്സിൽ ഒരു ചെറിയ ഭയമോ വിഷമമോ കടന്നുകൂടിയിട്ടുണ്ടെന്ന് കരുതുക.
ഒരു ഭയം കടന്നുകൂടിയിട്ടുണ്ട്. നമ്മൾ ഓർമ്മ വെച്ച കാലം തൊട്ട് ഈ ഭയത്തിലൂടെയാണ് നമ്മൾ കാര്യങ്ങളെ കാണുന്നത്. അപ്പോൾ ഈ ഭയമില്ലാതെ ഇതിനപ്പുറം ഒരു സന്തോഷമുണ്ട്, അല്ലെങ്കിൽ ഇതിനപ്പുറം ഒരു സമാധാനമുണ്ട് എന്നയാൾ അറിഞ്ഞിട്ടില്ല, അയാൾ അനുഭവിച്ചിട്ടില്ല. അങ്ങനെ അറിഞ്ഞിട്ടും അനുഭവിച്ചിട്ടും ഇല്ലാത്തത് കൊണ്ട് തന്നെ അയാൾ ഒരിക്കലും അത് അംഗീകരിക്കുന്നുമില്ല. അപ്പോൾ നമ്മളുടെ കൂടെ നിൽക്കുന്ന ഒരാൾ നമ്മളോട് പറഞ്ഞു തരികയാണ്, നീ എന്തിനാണ് ഇങ്ങനെ ഭയക്കുന്നത്, നിനക്ക് ഭയത്തോടു കൂടി അല്ലാതെ സമാധാനത്തോടു കൂടി ആ കാഴ്ചയെ കണ്ടൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും അംഗീകരിക്കില്ല. അയാൾ പറയും, ഞാനെന്ത് ഭയക്കുന്നു, ഞാൻ സ്വാഭാവികമായിട്ടല്ലേ കാര്യങ്ങൾ പറയുന്നത്, ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്ന ഈ ഭയം വളരെ സ്വാഭാവികമല്ലേ, അല്ലെങ്കിൽ ഇതല്ലേ ശരി എന്ന് പറഞ്ഞ് അവർ തർക്കിക്കുക മാത്രമായിരിക്കും ചെയ്യുക. അതിനെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ സ്ഥിരമായിട്ട് ഒരാൾ മഞ്ഞക്കണ്ണട വെച്ചൊരു കാഴ്ച കാണും. ഇയാൾ ഓർമ്മ വെച്ച കാലം തൊട്ട് ഇയാൾ ഈ മഞ്ഞക്കണ്ണടയിലൂടെയാണ് ഈ കാഴ്ചയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ എല്ലാ വെള്ള നിറങ്ങളും കാണുന്ന ഒരു ഇളം മഞ്ഞയായിട്ടാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ഇയാളുടെ കൂടെ നടക്കുന്ന ഇയാളുടെ ഒരു സുഹൃത്ത്, ഇയാൾക്കൊരു ദിവസം മനസ്സിലായി ഇയാൾ വെള്ള എന്ന് പറഞ്ഞ് ഐഡന്റിഫൈ ചെയ്യുന്നത് ശരിക്കും വെള്ളയല്ല, ലൈറ്റ് മഞ്ഞയാണ്. കാരണം ഇയാളൊരു ഇളം മഞ്ഞയും വെള്ളയും വെള്ളയായിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ പുള്ളിക്ക് മനസ്സിലായി, കൂട്ടുകാരന് മനസ്സിലായി, ഇയാൾ വെള്ള എന്ന് പറയുന്നത് ശരിക്കും വെള്ളയല്ല, മഞ്ഞയാണ് പറയുന്നത്. അപ്പോൾ ഇയാൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്, അതേ സുഹൃത്തെ, നിങ്ങൾ ഈ പറയുന്ന വെള്ള വെള്ളയല്ല, അത് മഞ്ഞയാണ്. അയാൾ അംഗീകരിക്കുമോ? ഒരിക്കലും അംഗീകരിക്കില്ല. കാരണം അയാൾ ജനിച്ചപ്പോൾ തൊട്ട്, അയാൾ ഓർമ്മ വെച്ച കാലം തൊട്ട് കാണുന്ന കാഴ്ചയാണ്. ഇത്തരത്തിലുള്ള വികലമായ കാഴ്ചകളാണ് എല്ലാ മാനസിക പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം. ഈ മാനസിക പ്രശ്നങ്ങൾ, ഇത്തരത്തിൽ ഒരു വികലമായ കാഴ്ച മൂലമുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളെ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നിദാന പരിവർജനമാണ് ചികിത്സ. രോഗത്തിൻ്റെ കാരണത്തിനെ ഇല്ലാണ്ടാക്കുന്നതാണ് ചികിത്സ. അപ്പം ഈ ഒരു വിഷയത്തിൽ ആ ഒരു ഫിൽറ്ററിലൂടെ കാണുന്ന കാഴ്ചയാണ് നമ്മളിൽ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതുണ്ടെന്നുണ്ടെങ്കിൽ ആ ഫിൽറ്ററിനെ എടുത്തു മാറ്റുക എന്നുള്ളതാണ് ചികിത്സ. പക്ഷേ നമ്മൾ പ്രശ്നം ബാധിച്ചിരിക്കുന്ന അതേ മനസ്സുകൊണ്ട് തന്നെയാണ് ആ പ്രശ്നത്തിനെ നമ്മൾ പരിഹരിക്കാനും ശ്രമിക്കേണ്ടത്. അതാണ് പല മാനസിക പ്രശ്നങ്ങളെയും സ്വയം മാനേജ് ചെയ്യാൻ കഴിയാത്ത വിധം ബുദ്ധിമുട്ടുള്ളതാക്കുന്നത്. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ നമുക്കൊരു കൗൺസിലിങ്ങിന് ഒരാളുടെ സഹായം തേടേണ്ടി വരും. അപ്പോൾ കൗൺസിലിങ്ങിലൂടെയും വേറൊരാൾക്ക് ഇപ്പം പലപ്പോഴും കൗൺസിലിംഗ് ടെക്നിക്കുകളിലും കൗൺസിലേഴ്സും ഒക്കെ ചെയ്യുന്ന ഒരു തെറ്റ് എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് അഫർമേഷൻസ് ആണ്. പോസിറ്റീവ് അഫർമേഷൻസും കുറേ മോട്ടിവേഷൻസും ഒക്കെ കൊടുത്ത് ഈ പ്രശ്നത്തിനെ പരിഹരിക്കാൻ ശ്രമിക്കും. അത്തരത്തിൽ പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ അത് വെറുമൊരു ഒരു ഷുഗർ കോട്ടിങ് മാത്രമാണ് ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ കുറച്ച് മണിക്കൂറുകളോ കുറച്ച് ദിവസങ്ങളോ ആ ഒരു മോട്ടിവേഷനിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റിയേക്കും, പക്ഷേ അത് നിലനിൽക്കില്ല. അവനവൻ്റെ പ്രശ്നത്തിനെ അവനവന് മാത്രമേ കണ്ട് പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഒരു വ്യക്തിയെ കൊണ്ട് അയാളുടെ ഉള്ളിലേക്ക് തന്നെ നോക്കിച്ച് അയാളുടെ മനസ്സിനാണ് ഈ വികാരങ്ങൾ ഫീൽ ചെയ്യുന്നെന്നുള്ളൊരു ബോധ്യത്തോടു കൂടി, ഞാനല്ല എൻ്റെ മനസ്സ് എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി അവനവൻ്റെ ഉള്ളിലേക്ക് നോക്കി അവനവൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന വികാരങ്ങളെ കണ്ടെത്തി മനസ്സിൽ നിന്ന് കുറച്ച് ദൂരെ മാറി നിന്ന് ഡിറ്റാച്ച്ഡായിട്ട് ചിന്തിച്ചാൽ മാത്രമേ ആ ഒരു പ്രശ്നത്തിനെ പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ.
അത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കാൻ അതുകൊണ്ട് തീർച്ചയായിട്ടും മെഡിറ്റേഷന് സാധിക്കും. ആ മെഡിറ്റേഷൻ ചെയ്യാൻ നിങ്ങളെ മെഡിറ്റേഷൻ ഗൈഡ് ചെയ്ത് ചെയ്യിക്കുന്ന ഇഷ്ടംപോലെ കൗൺസിലേഴ്സ് ഉണ്ട്. അത്തരത്തിലുള്ള ഗൈഡഡ് മെഡിറ്റേഷൻസിലൂടെ നമുക്ക് തീർച്ചയായും അത്തരം പ്രശ്നങ്ങൾക്ക് പരിപൂർണമായ പരിഹാരമുണ്ടാക്കാൻ സാധിക്കും.